ഇനി യാത്ര വേണ്ട ഷോപ്പ് തന്നെ നിങ്ങളുടെ നിഹാ ഡിസൈനർ ബ്യൂട്ടി നിയോ കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡ് മഴക്കാലം എത്തിയാൽ ഇടുക്കി വെള്ളച്ചാട്ടങ്ങളാൽ സമ്പന്നമാകും ചെറുതും വെറുതും പേരറിയാവുന്നതും പേരറിയാത്തതുമായ നിരവധി വെള്ളച്ചാട്ടങ്ങൾ ഇടുക്കിയിലുണ്ട് മറയൂരിലേക്കും കാന്തല്ലൂരിലേക്കും എത്തുന്ന സഞ്ചാരികൾക്ക് മഴക്കാലത്ത് കണ്ടിരിക്കേണ്ട ഒരു വെള്ളച്ചാട്ടമുണ്ട് ഇറച്ചിൽപാറ വെള്ളച്ചാട്ടം നവമാധ്യമങ്ങളിൽ മുമ്പേ വൈറലായ ഇറച്ചിപ്പാറ വെള്ളച്ചാട്ടത്തിൽ ഇപ്പോൾ സഞ്ചാരികളുടെ വലിയ തിരക്കാണ് സുന്ദരമായ കാന്തല്ലൂരിനെ അതിസുന്ദരമാക്കുന്ന കാഴ്ചകളിൽ ഒന്നാണ് ഇരച്ചിൽപാറ വെള്ളച്ചാട്ടം മറയൂരും പിന്നിട്ട് കാന്തല്ലൂരിലേക്കുള്ള യാത്രയിൽ കോവിൽ കടവിൽ നിന്ന് അല്പദൂരം സഞ്ചരിച്ചാൽ ഇരച്ചിൽപാറ വെള്ളച്ചാട്ടത്തിലെത്താം മഴ പെയ്തതോടെ വേനൽ കവർന്ന വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി തിരികെ എത്തി തുടങ്ങി നവമാധ്യമങ്ങളിൽ മുംബൈ വൈറലായ ഇരച്ചിൽപാറ വെള്ളച്ചാട്ടത്തിൽ ഇപ്പോൾ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട് ഞങ്ങൾ വരുന്നത് അവിടെ പൊതുവെ ഇപ്പോൾ മഴയാണ് നല്ല നല്ല ദൃശ്യങ്ങളാണ് ഇവിടെ നല്ല നൈസ് ആയിട്ടുണ്ട് തമിഴ്നാട് കർണാടക ആന്ധ്രാപ്രദേശ് തുടങ്ങി കേരളത്തിന്റെ അയൽനാടുകളിൽ നിന്നും സഞ്ചാരികൾ ഇരച്ചിൽ പറ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ എത്തുന്നു ാട്ടം ഏറ്റവും ഭംഗിയോടെ കാണാൻ കഴിയുന്ന കാലമാണ് മൺസൂൺ കാലമെന്ന് എന്ന് ഇവിടുത്തെ വ്യാപാരികൾ പറയുന്നു തിരക്ക് വർദ്ധിച്ചതോടെ വ്യാപാരികളുടെ കച്ചവടവും വർദ്ധിച്ചിട്ടുണ്ട് ഇത് കാന്തല്ലൂർ പഞ്ചായത്തില് പതിനൊന്നാം വാർഡി നിൽക്കുന്ന വാട്ടർഫാൾസ് ആണ് കോവിൽ കടവിൽ നിന്ന് ലെഫ്റ്റടുത്താണ് ഇതിന്റെ അകത്ത് വരേണ്ടത് ശരിക്കും പറഞ്ഞ ഇതിന്ന് ഒന്നും തന്നെ ആരും നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള ഒരു ഫാൾസ് അല്ല ഇത് തന്നെ റെഡിയായി വരുന്ന എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ് മഴ വരുമ്പോഴത്തേനും ഇതിനേക്കാളും വെള്ളം കൂടുതൽ വരും നല്ല സഞ്ചാരികൾക്ക് കാണാൻ ആ സമയമാണ് നല്ലൊരു ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഇവിടെ നിൽക്കുമ്പോൾ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഷവർ പോലെ കിട്ടും ഇപ്പം എന്ന് പറയുമ്പോൾ നിനക്ക് ഇറങ്ങി കുളിക്കണം ആ സമയത്താവുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല നിങ്ങൾ റോട്ടിൽ നിൽക്കുമ്പോൾ തന്നെ നല്ല ഷവർ പോലെ വീഴും നല്ലൊരു സ്ഥലമാണ് ഉള്ളത് വെച്ച് നമ്മൾ ഗാന്ധലൂരിലുള്ള സ്പോട്ടിൽ ഏക ഒരു ഒരു സ്പോട്ട് എന്ന് നിങ്ങൾ കാണേണ്ട സ്പോട്ടാണ് വാട്ടർഫാൾസ് ഓഫ് റോഡ് ജീപ്പുകളിലോ സ്വന്തം വാഹനങ്ങളിലോ സഞ്ചാരികൾക്ക് സഞ്ചാരികൾക്കോട്ടത്തിലേക്ക് എത്താം കീഴിൽ നിന്ന് ഭംഗി ആസ്വദിക്കാനും കുളിക്കുവാനും കഴിയുമെന്നതാണ് ഇരച്ചിൽപാറ വെള്ളച്ചാട്ടത്തെ കൂടുതൽ ആകർഷകമാക്കുന്നത് പാറക്കെട്ടുകൾക്ക് മുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന വെള്ളം ചെറു ജല കണങ്ങളായി പ്രദേശത്താകെ വന്ന് പതിക്കുന്ന കാഴ്ച ഇരച്ചിൽപാറ നൽകുന്ന വേറിട്ടൊരനുഭവമാണ് അപകട സാധ്യത ഏറെ കുറവാണെന്നുള്ളതും സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുകയാണ് ന്യൂസ് ബ്യൂറോ ഇടുക്കി പത്തരമാറ്റിൻ പൊന്നും പുടവയും ശ്രീവത്സം സിൽഫ് ആൻഡ് ജ്വല്ലേസ് പന്തളം ഹരിപ്പാട് കുളനട